അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. താങ്ങാൻ പറ്റാത്ത ഒരു പ്രതിസന്ധിയിലാണോ നിങ്ങൾ ഉള്ളത് എങ്കിൽ, കഠിനമായ പ്രയാസമാണ് നിങ്ങളെ മനസ്സിൽ ഉള്ളത് എങ്കിലും ആ ഒരു പ്രയാസം പെട്ടെന്ന് തന്നെ നീങ്ങിക്കിട്ടാൻ പറ്റുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ ഒരു ദിക്ർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണ്. നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുന്നതുമായിരിക്കും. നമ്മൾ ഓരോ ദിക്റുകളൊക്കെ നിത്യേന ചൊല്ലുന്ന ദിക്റുകളുണ്ടാവുമല്ലോ, അതേപോലെ ചൊല്ലുന്ന ദിക്റായിരിക്കും. അപ്പോൾ ഈ ഒരു ദിക്റ് നമ്മുടെ മാനസികമായിട്ടുള്ള പ്രയാസങ്ങൾ, താങ്ങാൻ പറ്റാത്ത മനസ്സിലുള്ള വിഷമം, പ്രയാസമൊക്കെ നീങ്ങിക്കിട്ടാൻ നമ്മൾ ഓരോ നിയ്യത്താക്കിയിട്ട് ഓരോരുത്തർ എണ്ണം എന്ന് വെച്ചിട്ട് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണിത്. അപ്പോൾ ദിക്ർ ഏതാണെന്ന് നോക്കാം. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ഒരു ദിക്ർ നിങ്ങൾ കഠിനമായ പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് എങ്കിൽ ഈ ഒരു ദിക്ർ നിങ്ങൾ വുളുവോട് കൂടിയിട്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഈ സുന്നത്ത് ഈ നിസ്കരിക്കുക എന്ന് പറഞ്ഞത് ഇത് ഏറ്റവും അഫ്ളലായത് പാതിരാത്രി എണീറ്റ് ചെയ്യലായിരിക്കും. പാതിരാത്രിക്ക് നമ്മൾ തഹജ്ജുദൊക്കെ നിസ്കരിക്കുന്ന ആ ഒരു സമയമില്ലേ, ആ ഒരു സമയം എണീറ്റ് കൊണ്ട് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഇനിയിപ്പം നമുക്ക് ആ ഒരു സമയത്ത് എണീറ്റ് നിസ്കരിക്കാൻ പറ്റില്ല, പ്രയാസം എന്തെങ്കിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ വുളു എടുത്തുകൊണ്ട് ഒരു രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. അതിൻ്റെ ശേഷം ആ സുന്നത്ത് നിസ്കാരം സലാം വീട്ടി കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്നും കൂടെ സുജൂദിൽ പോയിട്ട് ഈ ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നാൽപ്പത് തവണ നിങ്ങൾ ചൊല്ലുക. അങ്ങനെ ഇത് ചൊല്ലിയതിൻ്റെ ശേഷം നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരാഴ്ച ഈ ഒരു രീതി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ എത്ര കഠിനമായ പ്രയാസമാണ് നിങ്ങളെ മനസ്സിൽ ഉള്ളത് എങ്കിലും ആ പ്രയാസം തീർന്നു കിട്ടും. ഓ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് അത്രക്കും വേദന നിങ്ങളെ മനസ്സിൽ ആ വേദന ഓർത്തുകൊണ്ട് ആ വിഷമം ഓർത്തുകൊണ്ടാവണം നിങ്ങൾ ഈ ഒരു ദിക്ർ ചൊല്ലേണ്ടത്.
എൻ്റെ പ്രയാസം വല്ലാത്ത പ്രയാസമാണ് റബ്ബേ, ആ പ്രയാസം തീർന്ന് കിട്ടണേ, അങ്ങനെയുള്ളൊരു മനസ്സോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ദിക്ർ ചൊല്ലുന്ന അതോടെ ദിക്റായാലും സ്വലാത്തായാലും അതിൻ്റെ ബഹുമാനത്തോട് കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ളത് ആ ഒരു കാര്യം നിങ്ങൾക്ക് റാഹത്താക്കി കിട്ടും, ഉറപ്പാണ്. അപ്പം നിങ്ങൾ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് എങ്കിൽ ഈ പറഞ്ഞ ഈ ഒരു കാര്യമൊന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. അപ്പം നമുക്ക് സ്ത്രീകൾക്ക് അശുദ്ധി സമയത്ത് നിസ്കരിക്കാൻ പറ്റില്ല. അപ്പം അശുദ്ധി ഇല്ലാത്ത സമയത്ത് നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു രണ്ട് റക്കായത്ത് വുളു എടുത്ത് വന്നിട്ട് ഒരു രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ആരുമില്ലാത്ത ഒരു റൂമിൽ വാതിലടച്ചിട്ട് രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരം സലാം വീട്ടിയതിൻ്റെ ശേഷം വീണ്ടും നിങ്ങൾ സുജൂദിൽ പോയിട്ടാണ് ഈ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലി തീർക്കേണ്ടത് നാൽപ്പത് തവണ. നാൽപ്പത് തവണയാണ് ഇത് നിങ്ങൾ ചൊല്ലേണ്ടത്. അങ്ങനെ ഇത് നിങ്ങൾ ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം, നിങ്ങളെ പ്രശ്നം അള്ളാഹിനോട് നിങ്ങൾ കൽബ് പൊട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. സുജൂദിൽ കിടന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദുആ ചെയ്യാം, പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. അപ്പം അത്രക്കും പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് കരച്ചിലോടെ സങ്കടത്തോടെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്തോളൂ, തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഈ ഒരു രീതി നിങ്ങൾ ചെയ്തു നോക്കുക. ഇനി വേറെ ഒരു കാര്യവും കൂടി ഞാൻ പറയാം. ഈ ദിക്ർ തന്നെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ വെറും മുന്നൂറ് തവണ, അല്ല എങ്കിൽ ആയിരം തവണ, അല്ല അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് നൂറ് തവണയെങ്കിലും ചൊല്ലാൻ കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം, മനസ്സിലെ ദുഃഖം, എന്ത് കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ ഒരു പ്രയാസം അല്ലെ നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം, അത് നടത്തി കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഈ ഒരു എണ്ണം നൂറോ അല്ലെങ്കിൽ മുന്നൂറോ അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് ആയിരം തവണയോ അങ്ങനെ എത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു തവണ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് നിങ്ങളെ ഇന്നാലിന്ന പ്രയാസം തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് നിയ്യത്താക്കി ചൊല്ലുന്നത്, അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ഫലം കിട്ടും. ചെല്ലുന്ന സമയത്ത് അതിൻ്റേതായ ഇഖ്ലാസോട് കൂടിയിട്ട് ചെയ്യാൻ നോക്കുക. അല്ലാതെ ഈ ദിക്റ് ഇങ്ങനെ നിങ്ങൾ ചെല്ലുന്നുണ്ട്, മനസ്സ് നിങ്ങളുടേത് വേറെ എവിടെയോ ആണ്, ആ ഒരു രീതിയിലല്ല കേട്ടോ ചെല്ലേണ്ടത്.
നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നമ്മുടെ മനസ്സിൽ അത്രക്കും പ്രയാസം ഉള്ളൊരു സമയത്ത്, നമുക്ക് താങ്ങാൻ പറ്റാത്ത വിഷമമുള്ള സമയത്ത്, നമ്മളാകെ തളർന്നു പോകുന്ന ഒരവസ്ഥയില്ലേ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമ്മൾ അള്ളാ എന്നൊരു വിളി തന്നെ വിളിച്ചാൽ അള്ള വിളി കേൾക്കും. കാരണം നമ്മൾ നെഞ്ഞ് പൊട്ടിയിട്ടാണ് അള്ളാനെ വിളിക്കുന്നത്. എൻ്റെ റബ്ബേ എന്നെ നീ കാക്കണേ, ആ ഒരൊറ്റ വിളി മതിയാവും നമുക്ക്, അള്ള വിളി കേൾക്കും. അപ്പം നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്കാണ് അല്ലേ? അള്ളാനെ ഓർത്ത് കൊണ്ടാണ് നമ്മൾ ആ വിളി അള്ളാന്ന് വിളിക്കുന്നത്, റബ്ബേ എന്നെ നീ കാക്കണേ എന്ന്. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നമ്മൾ ഈ പറയുന്ന ദിക്റായാലും സലാത്തായാലും ഒക്കെ ചൊല്ലിയാൽ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം നമ്മൾ ഈ സലാ ഇത് കുറേ പറയുന്ന ദിക്റൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടാവും, പക്ഷേ ഉത്തരം കിട്ടുന്നില്ല. കാരണം നമ്മുടെ തഖ്വ ഇല്ലാതെയാണ്, നമ്മൾ ഇഖ്ലാസോടെയല്ല നമ്മളിത് ചെയ്യുന്നത്. മനസ്സും നമ്മൾ ചൊല്ലുന്നതും ഒരേ രീതിയിലായിരിക്കണം. അല്ലാതെ ദിക്ർ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്, മനസ്സ് വേറെ എവിടെയോ ആണ്. സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അല്ല സംസാരിക്കുന്നുമുണ്ട്, സലാത്ത് ചൊല്ലുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, ദിക്ർ ചൊല്ലുന്നുണ്ട്. അങ്ങനെയൊന്നും ചെയ്തിട്ട് നമുക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ്. ചെയ്യുന്നത് നല്ല രീതിയിൽ ചെയ് ചെയ്ത് നോക്കുക. അപ്പം ഒരുപാട് ആൾക്കാർ പറയലുണ്ട്, ഞാൻ ഒരുപാട് ദിക്ർ ചൊല്ലി നോക്കി, സലാത്ത് ചൊല്ലി നോക്കി, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ഇതുവരെ എനിക്കൊരു കാര്യവും ഉണ്ടായില്ല എന്നൊക്കെ. അതാണ് അതൊക്കെ കാരണം ഇഖ്ലാസോട് കൂടിയിട്ട് ചെയ്ത് ചെയ്യുന്നില്ല. എന്നിട്ട് അള്ളാഹുവിനെ അങ്ങനെ അങ്ങനെ ഓരോന്ന് കുറ്റം പറയുക, ദിക്റിന് ഫലമില്ല, സലാത്തിന് ഫലമില്ല. ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനെ, ഒരുപാട് ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മുടെ മനസ്സിലെ ഓരോ തഖ്വയില്ലാത്ത കാരണമാണ് അതിനൊന്നും ഉത്തരം കിട്ടാത്തത്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ കാര്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഒന്നുകിൽ രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഇനിയിപ്പം പാതിരാ സമയത്ത് നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് നാൽപ്പത് തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ നാൽപ്പത് തവണ ചൊല്ലുക. അല്ല എങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നൂറ് തവണയോ മുന്നൂറ്റി പതിമൂന്ന് തവണയോ അല്ല എങ്കിൽ മുന്നൂറ് തവണയോ ആയിരം തവണയോ നിങ്ങൾക്ക് എത്ര തവണയാണ് ചൊല്ലാൻ പറ്റുന്നത്, നിങ്ങളെ മനസ്സിലുള്ള വിഷമം തീരാൻ അല്ലെങ്കിൽ ഒരാവശ്യമുണ്ട് നിങ്ങളെ മനസ്സിൽ, ആ ആവശ്യം നിങ്ങൾക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് നല്ല തഖ്വയോട് കൂടിയിട്ട് ചെയ്തു നോക്കൂ, തീർച്ചയായിട്ടും ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയേറെ ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക കേട്ടോ, നല്ല ഇഖ്ലാസോട് കൂടിയിട്ട്. ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് വേറെ ഒരാളോടും സംസാരിക്കാതെ ചൊല്ലിത്തീർക്കുക.
സംസാരിക്കുന്നുണ്ട്, ഒരു ദി രണ്ട് മൂന്ന് ദിക്റ് ചൊല്ലും, അതിൻ്റെ ഇടയിൽ സംസാരിക്കും, പിന്നെയും നിസ്കാരമാലമാണ് ഇങ്ങനെ നീക്കിപ്പോകും, പിന്നെയും സംസാരിക്കും. അങ്ങനെയല്ല, ദിക്റായാലും സലാത്തായാലും ചൊല്ലിത്തീരുന്നത് വരെ സംസാരി സംസാരിക്കാതെ ചൊല്ലി തീർക്കുകയായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഖുർആൻ ഓതുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ കാണാറുണ്ട്, ഒരു ഉമ്മമാരൊക്കെ, അവർക്ക് അറിയില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അങ്ങനെ ഓതുന്നത്. കുറച്ച് ഓതിയിട്ട് പിന്നെ സംസാരിക്കും, പിന്നെയും ഖുർആൻ മറ തുറന്നിട്ട് പിന്നെയും ഓതും, അങ്ങനെയൊക്കെ. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ഖുർആനൊന്നും. അല്ലെങ്കിൽ ഓതണ്ട. അങ്ങനെ സംസാരിക്കാൻ ഇരിക്കുകയാണ് ഇരിക്കുന്ന ആൾക്കാരുടെ ഇടയിലുണ്ട് എങ്കിൽ അവരിൽ നിന്ന് മാറി നിന്ന് നമ്മൾ ഓതാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. എന്നിട്ട് എൻ്റെ വീഡിയോൻ്റെ താഴെയായിട്ട് നിങ്ങളുടെ നിങ്ങൾ ഇതേപോലെ ചൊല്ലി നോക്കിയിട്ട് നിങ്ങൾക്ക് ഫലം കിട്ടി എന്നത് എന്നെയും നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റോ സലാത്തോ ആയത്തുകളോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.